മൂന്നാറിൽ വഴിയോര വിൽപ്പനശാലയിൽ വീണ്ടും മോഷണം. റോസ് ഗാർഡന് സമീപമുള്ള വിൽപ്പനശാലയിലാണ് മോഷണം നടന്നത്. മോഷ്ടാവിന്റെ ദൃശ്യം സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞു. രണ്ട് ദിവസത്തിനുള്ളിൽ രണ്ടാം തവണയാണ് പ്രദേശത്ത് മോഷണം നടക്കുന്നത്.
മൂന്നാറിൽ വഴിയോര വിൽപ്പനശാലകളിൽ മോഷണം ആവർത്തിക്കപ്പെടുന്ന സാഹചര്യത്തിൽ നടപടിയുണ്ടാകുന്നില്ലെന്ന ആക്ഷേപം നിലനിൽക്കെയാണ് മൂന്നാർ റോസ് ഗാർഡന് സമീപമുള്ള വഴിയോര വിൽപ്പനശാലയിൽ ഇന്ന് പുലർച്ചെ വീണ്ടും മോഷണം നടന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ രണ്ടാം തവണയാണ് പ്രദേശത്ത് മോഷണം നടക്കുന്നത്. കഴിഞ്ഞ ദിവസം രണ്ട് കടകളിൽ മോഷണം നടന്നിരുന്നു. മോഷണം ആവർത്തിക്കപ്പെടുന്ന സാഹചര്യത്തിൽ കടയുടമ രാജ കടയ്ക്കുള്ളിൽ സി സി ടി വി സ്ഥാപിച്ചിരുന്നു. മോഷ്ടാവിന്റെ ദൃശ്യം സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞു. മോഷ്ടാവ് ബാഗ് കൊണ്ട് സി സി ടി വി മറയ്ക്കാൻ ശ്രമിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. പുലർച്ചെ മൂന്നരയോടെയാണ് മോഷ്ടാവ് എത്തിയത്. കടയ്ക്കുള്ളിൽ നിന്നും ബാഗുകൾ കവർന്നു. മൂന്നേ മുക്കാലോടെ കടയുടമ മൊബൈൽ ഫോണിൽ ലഭിച്ച ദൃശ്യത്തിലൂടെ മോഷണ വിവരം തിരിച്ചറിഞ്ഞു. ഉടൻ കടയുടമ സ്ഥലത്തെത്തിയെങ്കിലും മോഷ്ടാവ് കടന്നു കളഞ്ഞു. ഉടൻ കടയുടമ മൂന്നാർ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. മോഷണത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ കണ്ടെത്താൻ നടപടി വേണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം.
கடந்த இரவு சரியாக மூன்றரை மணிக்கு ரோஸ் கார்டனில் ஒரு கடையை கூட திருடர்கள் உடைத்து அதில் இருக்க பொருட்களை முழுவதும் சூறையாடி சென்றிருக்கின்றார்கள். அவர்களுடைய புகைப்படம் சிசிடிவியில் பதிவாகியுள்ளது. அது போலீஸுக்கும் கம்ப்ளைண்ட்டுகள் கொடுக்கப்பட்டிருக்கிறது. இந்த முறையாவது போலீசார் சரியான முறையில் விசாரணை நடத்தி குற்றவாளிகளை பிடிக்க வேண்டும் என்று சாலையோர வியாபாரிகளின் சார்பாக மிக தாழ்மையோடு கேட்டுக்கொள்கிறோம். மிகவும் கஷ்டப்பட்டு கடன் வாங்கி இந்த தொழில்களை செய்து வருகிற இவர்களுக்கு சரியான முறையில் உள்ள பாதுகாப்பு காவல்துறையின் மூலமாக கிடைக்க வேண்டும் என்பதும் இந்த சந்தர்ப்பத்தில் தெரிவித்துக் கொள்ளுகிறோம்.
കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിൽ ഇത് ആറാം തവണയാണ് പ്രദേശത്ത് മോഷണം നടക്കുന്നത്. പലപ്പോഴായി വലിയ തുകയുടെ സാധനങ്ങൾ ഇവിടെ നിന്നും മോഷണം പോയിട്ടുണ്ട്. Kerala Vision News, Idukki.